ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയായ സയ്യിദ് ഇസ്മായിലുൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ പവിത്രമായ ഉറൂസ് മുബാറക്കിലെ അവരെ സ്നേഹിച്ചുകൊണ്ട് അവരെ മഹബ്ബത്ത് വെച്ച് അവരെ പ്രിയം വെച്ച് ഒരുമിച്ച് കൂടിയ മുത്തുമുഅ്മിനീങ്ങളല്ലേ, മുത്തുമുഅ്മിനാത്തുകളല്ലേ. ഹബീബായ തങ്ങളോടുള്ള ഇഷ്കാണ്, പ്രിയമാണ്, സ്നേഹമാണ്, ഹുബ്ബാണ്. ഈ ഉറൂസിന്റെയും ഈ സ്നേഹത്തിന്റെയും ഈ ഒരുമിച്ച് കൂടലിന്റെയും നിദാനം അല്ലാഹുവേ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള എന്തെന്നില്ലാത്ത ഇഷ്കും മഹബ്ബത്തും പ്രിയവും ഞങ്ങളെ കൽബിലേക്ക് നീ ഇട്ടു തരണേ അല്ലാ. ലോകത്ത് എല്ലാ മഹാന്മാരും മഹാന്മാരായത്, എല്ലാ ഔലിയാക്കളും ഔലിയാക്കളായത്, എല്ലാവരും ഉന്നതമായ സ്വപാനങ്ങളിലേക്ക് കയറിച്ചെന്നത് അതിന്റെ ഏറ്റവും വലിയ വികാരം, ഏറ്റവും വലിയ അതിന്റെ പിന്നിലുള്ള ചേതോവികാരം മഹബ്ബത്തു റസൂലില്ലാ, അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്താണ്, തങ്ങളോടുള്ള സ്നേഹമാണ്. ലോകത്തെ ഏറ്റവും വലിയ ഈമാനുള്ള ആളാരാണ്? അമ്പിയാക്കൾ കഴിഞ്ഞാൽ, അള്ളാന്റെ റസൂല് കഴിഞ്ഞാൽ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ലോകത്തുള്ള ഏറ്റവും വലിയ ഈമാനിന്റെ ഉടമയാരാണ്? സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ ഒരു ഭാഗത്ത് വെച്ചിട്ട് ലോകത്തുള്ള എല്ലാ എല്ലാ സ്വഹാബത്തിന്റെയും എല്ലാ ഔലിയാക്കളുടെയും എല്ലാ സ്വാലിഹീങ്ങളുടെയും എല്ലാ ആലിമീങ്ങളുടെയും എല്ലാവരുടെയും ഈമാന് തുലാസിന്റെ മറുതലക്കൽ വെച്ചാൽ ഏറ്റവും വലിയ ഈമാൻ ആരുടെ ഈമാനാണ്? സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനാണ്. എന്തുകൊണ്ട് ലഭിച്ചതാണ് മുഅ്മിനീങ്ങളെ? മറ്റുള്ള സ്വഹാബത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഇബാദത്ത് ചെയ്തിട്ടില്ലേ? നന്മകൾ ചെയ്തിട്ടില്ലേ? പക്ഷേ എല്ലാം ഉണ്ടെങ്കിലോ അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാ നഫഅനി മാലുൻ ഖത്തുൻ മാ നഫഅനി മാലു അബീ ബക്കരി, അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ വേറൊരാളുടെ സമ്പത്തും എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് കേട്ടപ്പോ ഫബകാ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയുകയാണ്. കണ്ണിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഹൽ അന വമാലി ഇല്ലാ ലക യാ റസൂലല്ലാഹ്, ഞാനും എന്റെ സമ്പത്ത് മുഴുവനും അല്ലാഹുവിന്റെ റസൂലേ അങ്ങേക്കുള്ളതല്ലയോ നബിയേ, തങ്ങൾക്കുള്ളതാണ് നബിയേ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള വല്ലാത്ത ഇഷ്ടാണ്, വല്ലാത്ത മഹബത്താണ്, വല്ലാത്ത സ്നേഹമാണ്, വല്ലാത്ത പ്രിയമാണ്. മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മദനീയം മജ്ലിസും ആരംഭിച്ചത് ആ മഹബത്ത് ഹബീബായ തങ്ങളിലേക്ക് നീങ്ങാൻ വേണ്ടിയാണ്. അതേ ഇന്നൽ ഈമാൻ ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങും പോലെ ഈമാൻ അത് മദീനയിലേക്ക് ചുരുങ്ങുമെന്ന്, അത് മദീനയിലേക്ക് മടങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ ആ ഈമാൻ കൊണ്ട് അല്ലാഹു അനുഗ്രഹിക്കട്ടെ. മദനീയം എന്ന പേര് നമ്മൾ വെച്ചത് കൊണ്ടാണ്, മദീനയുമായി ബന്ധമുള്ളത്. മദീനയിലേക്ക് കൽബ് തിരിയണം, മദീനയിലേക്ക് മനസ്സ് തിരിയണം, മദീന ഒരു വികാരമാകണോ, മദീന ഒരു ആനന്ദമാകണോ.